മണിക്കൂറുകൾക്കകം അഞ്ച് മില്യന് മുകളിൽ വ്യൂസ് ഉണ്ടായിരുന്നു നഫീസുമ്മയുടെ വീഡിയോയ്ക്ക്. വീഡിയോ വൈറലായതിന് ശേഷം ചിരിച്ചും കൊണ്ട് ഉമ്മ അനുഭവം പങ്കുവെക്കുമ്പോൾ കേൾക്കുന്നവർക്ക് ആദ്യമൊന്ന് കണ്ണ് നിറയും. എന്റെ ഭർത്താവ് മരിച്ചിട്ട് ഇരുപത്തിരണ്ട് വർഷമായി. ചെറിയ മകൾക്ക് ഏഴ് മാസം പ്രായമുള്ളപ്പോൾ മരിച്ചതാണ്. മൂന്ന് പെൺമക്കളുണ്ട്. സ്വന്തമായി വീടില്ല. എട്ട് സെന്റ് ഭൂമിയാണുള്ളത്. വിശ്രമിക്കാതെ ജോലി ചെയ്തു. കുറിക്ക് കൂടിയും കുറച്ച് ലോണെടുത്തും ചെറിയൊരു വീടുണ്ടാക്കി. മക്കളെ കൂടാതെ വീട്ടിൽ പ്രായമുള്ള ഉമ്മയും ഉപ്പയുമുണ്ട്. വളരെ ദാരിദ്ര്യം നിറഞ്ഞ സാഹചര്യമായിരുന്നു. കൂലിപ്പണിയെടുത്തും വീട്ടുജോലി ചെയ്തുമാണ് എല്ലാവരെയും നോക്കിയത്. റമളാൻ നോമ്പിനും വീട്ടിലിരുന്നില്ല. വിശ്രമമില്ലാതെ ജോലി ചെയ്തു. അന്ന് ഞാൻ സന്തോഷമെന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ അന്ന് ഞാൻ സന്തോഷമെന്തെന്ന് അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ മൂന്നാളുകളുടെയും വിവാഹം കഴിഞ്ഞു. ഉപ്പയില്ലാത്ത മൂന്ന് മക്കളെ വളർത്തി വലുതാക്കി കല്യാണം കഴിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ പടച്ചവന്റെ വലിയ അനുഗ്രഹമാണ്. മക്കളാണ് എന്നെ യാത്ര കൊണ്ടുപോയത്. ഉമ്മയുടെ സന്തോഷം വീണ്ടെടുക്കുമെന്ന് അവർ പറഞ്ഞു. ഇന്ന് ഞാൻ ഹാപ്പിയാണ്. ഇനിയും യാത്ര ചെയ്യണം. ഒരു പതിനാറുകാരിയെന്ന തോന്നലാണ്. നിങ്ങളുടെ കയ്യിൽ പത്ത് സെന്റ് ഭൂമിയുണ്ടെങ്കിൽ അതിൽ നിന്നും രണ്ട് സെന്റ് വിറ്റിട്ടാണെങ്കിലും നിങ്ങൾ യാത്ര ചെയ്യണം, സന്തോഷിക്കണം. നഫീസുമ്മക്ക് പ്രായം അൻപത്തിയഞ്ചായി. മുപ്പതുകളുടെ തുടക്കത്തിലായിരിക്കണം ഭർത്താവ് മരിക്കുന്നത്. രണ്ടാം കെട്ട് അപമാനമായും കുഴപ്പമായും കാണുന്ന സമൂഹത്തിൽ മക്കളുള്ള ഒരു സ്ത്രീക്ക് ആഗ്രഹമുണ്ടായാലും വീണ്ടും ഒരു വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുക തന്നെ സാധ്യമല്ല. ജീവിതത്തിന്റെ വലിയൊരു ഭാഗവും സന്തോഷം അനുഭവിച്ചിട്ടില്ലാത്ത സ്ത്രീ. അവർ അവരുടെ അൻപത്തിയഞ്ചാം വയസ്സിൽ മക്കളോടൊപ്പം മണാലിയിലേക്കൊന്ന് യാത്ര പോകുന്നു. സന്തോഷം കണ്ടെത്തുന്നു, റീൽ ചെയ്യുന്നു. ആ റീൽ കണ്ടാണ് നഗരത്തിലെ പ്രധാന ഉസ്താദുമാർക്ക് അസ്വസ്ഥത അനുഭവപ്പെടുന്നത്. അവരുടെ കാഴ്ചപ്പാടിൽ ഭർത്താവ് മരിച്ച സ്ത്രീകൾ വീടിന്റെ മൂലയിലിരിക്കണം, സ്വലാത്തും ദിക്റും ചൊല്ലിക്കൊണ്ട്. മണാലിയും മഞ്ഞുമലയും ബീച്ചുകളും ഇവർക്ക് വിലക്കപ്പെട്ട സ്ഥലങ്ങളാണ്. ഇനി ഭർത്താവ് മരിക്കാത്ത സ്ത്രീകൾക്കായാലും സിംഗിൾ സ്ത്രീകൾക്കായാലും പ്രത്യേകിച്ച് ഇളവുകൾ ലഭിക്കണമെന്ന് കരുതേണ്ട.